അതിരാവിലെ തണുപ്പൊക്കെ കൊണ്ട് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കയ്യിലൊരു ഗ്ലാസ് ചൂട് ചായയുമായി ചീനവലയിലെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് തരുന്നത്. അപ്പൊ പിന്നെ ആ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തി നിങ്ങളെ കാണിക്കുവാൻ കഴിഞ്ഞാലോ? ട്രാവലീവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെന്മല ട്രിപ്പൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ വന്ന് തങ്ങിയത് വൈഫിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അന്നയുടെ കുടുംബ വീട്ടിലാണ്. കൊല്ലം തെക്കും ഭാഗത്തുള്ള ഇവരുടെ വീട്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. രാവിലെ തന്നെ മൺറോ തുരുത്തിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അങ്ങോട്ട് പോകാൻ വേണ്ടി ബോട്ട് അറേഞ്ച് ചെയ്യാനുള്ള തിരക്കിലാണ് അന്നയുടെ ബ്രദറിലോ ശ്യാമേട്ടൻ. പക്ഷേ സൺഡേ ആയതുകൊണ്ട് പെട്ടെന്നൊരു ബോട്ട് സെറ്റായില്ല. അതിനാൽ ഇവിടുന്ന് വാഹനത്തിൽ തന്നെ അങ്ങോട്ട് പോകുവാൻ തീരുമാനിച്ചു. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഇത്രയും പേർ ഇവിടെ വന്നപ്പോൾ മുതൽ ഈ വീട്ടുകാർ നല്ല ഗംഭീര സ്വീകരണമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. താമസവും ഭക്ഷണവും ഒക്കെ ആയി എല്ലാം അടിപൊളി. ഈ ഫാമിലിക്ക് ഒരു thanks പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ യാത്രയുടെ സാരഥി ബിപിൻ ആളൊരു സഹൃദയനാണ്. ഏത് കാര്യങ്ങൾക്കും കൂടെ കാണും. വെള്ളത്തിലിറങ്ങാനാണെങ്കിലും മലയിൽ കയറാനും എല്ലാം പുള്ളി ആദ്യം കാണും. പിള്ളേരുടെ കൂടെ അതിനൊപ്പം തുള്ളിച്ചാടാനും മുതിർന്നവരോടെ സഹായിച്ചൊപ്പം നടക്കാനും എല്ലാത്തിനും കൂടെയുണ്ട്. Mass driving. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പം നമ്മുടെ വാഹനം ഏകദേശം മൺറോ തുരുത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അഷ്ടമുടി കായലിന് കല്ലടയാർ നൽകിയ തുരുത്തുകളാണ് മൺറോ തുരുത്ത്. എട്ട് ദ്വീപുകൾ ഉൾപ്പെടുന്ന പതിമൂന്ന് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന മൺറോ തുരുത്ത് അഷ്ടമുടിയുടെ കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. ദ്വീപുകൾക്കിടയിൽ കൂടി പോകുന്ന ചെറു തോടുകളും അവയിലൂടെയുള്ള യാത്രയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കൂടാതെ കണ്ടൽ കാടുകളുടെ സൗന്ദര്യവും ആസ്വദിക്കുവാൻ കഴിയും. ശിക്കാര ബോട്ടുകളും കേവ് വള്ളങ്ങളും കയാക്കിംഗ് ബോട്ടുകളും അടക്കം ഏകദേശം നാനൂറോളം വള്ളങ്ങളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. പ്രധാനമായും ഇവിടുത്തെ ബോട്ടിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കണ്ടൽ കാടുകളുടെ ഇടയിലുള്ള യാത്രയും ചെറുതോടുകളിലുള്ള സവാരിയും തന്നെയാണ്. ഒരു ബോട്ടിൽ മാക്സിമം എട്ട് പേരെയാണ് കയറ്റുന്നത്. അതും ലൈഫ് ജാക്കറ്റ് ഒക്കെ മസ്റ്റുമാണ്. മണിക്കൂറിന് നാനൂറ് രൂപയാണ് ചാർജ്. ഇത് സീസൺ അനുസരിച്ച് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. വലിയ മുളങ്കോൽ ഉപയോഗിച്ച് ഊന്നിപ്പോകുന്ന ഈ വള്ളത്തിൽ യാത്ര ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഈ കാണുന്നതാണ് ആർച്ച് kandal. kandal മരങ്ങൾക്കിടയിലൂടെ ആർച്ച് പോലുള്ള ഭാഗത്തുകൂടി വള്ളം കയറ്റും. ഈ ഭാഗമാണ് മിക്കവാറും റീൽസിലും വീഡിയോയിലുമൊക്കെ നാം കാണുന്നത്. വള്ളങ്ങൾ kandal വഴി കയറുമ്പോൾ വേരിന് നാശം ഉണ്ടായിരിക്കാൻ വേണ്ടി അവയിൽ വലയിട്ടിട്ടുണ്ട്. കുട്ടവഞ്ചിയിൽ കയറാൻ കഴിഞ്ഞില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നുവെങ്കിലും ഒരു ചേട്ടൻ മനോഹരമായി കുട്ടവഞ്ചി കറക്കുന്ന കാഴ്ച കണ്ടപ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ളവരുടെ കിളി പോയി. അപ്പൊ പിന്നെ അതിൽ കയറാഞ്ഞത് നന്നായി എന്നെല്ലാവരും തീരുമാനിച്ചു.
കൊല്ലം താലൂക്കിൽ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് ഈ പ്രദേശത്തിന്റെ വിസ്തീർണം. കോട്ടയത്തെ ചർച്ച് സൊസൈറ്റിക്ക് മതപ്രചരണത്തിനും വിദ്യാഭ്യാസ പ്രചരണത്തിനുമായി വിട്ടുകൊടുത്ത ഈ പ്രദേശം പിന്നീട് റാണി സേതു ലക്ഷ്മിബായി സർക്കാരിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഏറ്റെടുക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിനും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിനും ഇടയിൽ തിരുവിതാംകൂറിൽ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ പേരിൽ നിന്നാണ് മൺറോ തുരുത്ത് എന്ന പേര് ഈ ദ്വീപിന് കിട്ടിയത്. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന ഉമ്മിണിത്തമ്പി പൊതുവെ ജനങ്ങൾക്ക് അപ്രിയനായിരുന്നതിനാൽ റാണി ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഉമ്മിണിത്തമ്പിയെ ഉദ്യോഗത്തിൽ നിന്ന് നീക്കുകയും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മൺറോയെ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ദിവാനായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിൽ ദിവാൻ പദവിയിലിരുന്ന ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തിരുവിതാംകൂറിന് ഏറെ നേട്ടങ്ങൾ കൈവരിക്കാനായി. അടിമ കച്ചവടം നിർത്തലാക്കിയതും സർക്കാർ ധനം കട്ടിമുടിക്കുന്നത് തടയാൻ ഓഡിറ്റ് അക്കൗണ്ട് ഏർപ്പെടുത്തിയതും ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തതുമെല്ലാം മൺറോയുടെ കാലത്താണ്. തികഞ്ഞ മതവിശ്വാസിയായിരുന്ന കേണൽ munroe നിരവധി മതപാഠശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രൂപീകരിച്ചു. അങ്ങനെ കേണൽ മൺറോയുടെ അഭ്യർത്ഥന പ്രകാരം തിരുവിതാംകൂർ റാണി അഷ്ടമുടി കായലിനും കല്ലടയാറിനും മധ്യേയുള്ള തുരുത്ത് കോട്ടയത്തെ ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് ധനശേഖരണാർത്ഥം വിട്ടു നൽകി. എന്നാൽ ചർച്ച് സൊസൈറ്റി ഈ തുരുത്തിന് മൺറോയുടെ പേരാണ് നൽകിയത്. ഇവിടെ പലതരത്തിലുള്ള ഭൂപരിഷ്കരണ പരിപാടികൾ നടപ്പിലാക്കുകയും കല്ലടയാറിൽ നിന്നും മുതിരപ്പറമ്പിൽ നിന്നും വഴിപിരിഞ്ഞ് ഇടിയക്കടവ് വഴി തെക്കോട്ട് പോകുന്ന പുത്തനാറ് വെട്ടിയുണ്ടാക്കി മണക്കടവിലെ കൃഷി സൗകര്യം അഭിവൃദ്ധിപ്പെടുത്താനുള്ള നടപടിയാണ് മൺറോയുടെ കാലത്തുണ്ടായത്. ഈ പുത്തനാറ് വെട്ടുന്നതിന് മുമ്പ് കിഴക്കേ കല്ലടയുടെ ഭാഗമായ കെടുവിളയുമായി ചേർന്നിരുന്നതാണ് ഈ ഗ്രാമപ്രദേശം. ഈ പഞ്ചായത്തിലെ ഒന്നാം വാർഡായ വില്ലിമംഗലം ഇപ്പോഴും കിഴക്കേ കരയിലുള്ള മതിരപ്പറമ്പും ചാലപ്പുറമ്പും ചേർന്നതാണ്. കോട്ടയം ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് വിട്ടുകിട്ടിയ മൺറോ തുരുത്തിനെ അവർ ചെറിയ ഭൂമികളാക്കി തിരിച്ച് കൃഷിക്കാർക്ക് പാട്ടത്തിന് നൽകി. കൃഷിക്കാർ തങ്ങളുടെ കൃഷിഭൂമി ഇടയ്ക്കിടയ്ക്ക് കൈമാറ്റം ചെയ്തിരുന്നതിനാൽ സൊസൈറ്റിക്ക് ഈ പാട്ടം ഈടാക്കുവാൻ കൂടുതൽ കാലതാമസം നേരിടുകയും മിക്കപ്പോഴും കോടതിയുടെ സഹായം ആവശ്യമായി തീരുകയും ചെയ്തു. ഈ രീതി സൊസൈറ്റിക്കും കൃഷിക്കാർക്കും ഒരുപോലെ ക്ലേശകരമായി തീർന്നു. ഇത് മനസ്സിലാക്കിയ റാണി സേതുലക്ഷ്മി ബായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മൺറോ തുരുത്തിനെ ചർച്ച് മിഷൻ സൊസൈറ്റിയിൽ നിന്ന് തിരിച്ചെടുക്കുകയും കൊല്ലം താലൂക്കിലെ ഒരു പകുതി വില്ലേജ് ആക്കുകയും ചെയ്തു. നഷ്ടപരിഹാരമായി സർക്കാർ പ്രതിവർഷം അയ്യായിരം രൂപ സൊസൈറ്റിക്ക് കൊടുത്തുകൊള്ളാമെന്ന വ്യവസ്ഥ ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന എ കെ ഗോപാലൻ ഈ വിഷയം പാർലമെന്റിൽ ഉപയോഗിക്കുകയും തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഈ കപ്പ നിർത്തലാക്കുകയും ചെയ്തു. ഈ കണ്ടൽ തീരത്ത് മുൻപ് കൃഷിയിടങ്ങളായിരുന്നു. കല്ലടയാറിൽ നിന്ന് ഒഴുകി വരുന്ന ജലം കടലിൽ നിന്നുമുള്ള ഒരു വെള്ളത്തെ തടഞ്ഞിരുന്നതിനാൽ പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായിരുന്നു ഈ പ്രദേശം. ഒറ്റപ്പെട്ടു കഴിഞ്ഞിരുന്ന ഒരു ദ്വീപായിരുന്നു ഇതെങ്കിലും തെങ്ങ്, നെല്ല് എന്നിവയായിരുന്നു ഇവിടുത്തെ പ്രധാന കൃഷി ഇനങ്ങൾ. എന്നാൽ പരപ്പനാർ അണക്കെട്ടിന്റെ നിർമ്മാണത്തോടുകൂടി കല്ലടയാറിൽ നിന്നുള്ള ജലം ഇങ്ങോട്ട് ഒഴുകാതായപ്പോഴത്തേക്ക് ഈ പ്രദേശത്തിന്റെ തകർച്ച ആരംഭിച്ചു. ഓരുവെള്ളം മൂലം കൃഷി നശിച്ചു തുടങ്ങി. ക്രമേണ വേലിയേറ്റത്തിൽ ദ്വീപ് മുങ്ങുവാൻ തുടങ്ങി. ദ്വീപിലെ മിക്കവാറും വീടുകളൊക്കെ വെള്ളം കയറി ഉപ്പുവെള്ളത്താൽ നശിച്ചു തുടങ്ങി. ക്രമേണ ഇവിടുത്തുകാർ കൃഷി നിർത്തുകയും കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു. കടലുമായി ചേരുന്ന ഭാഗമായാൽ തന്നെ ധാരാളം മത്സ്യസമ്പത്തുള്ളതുകൊണ്ട് തന്നെ ഇവ കണ്ടൽ ചെടികളുടെ അടിയിൽ മുട്ടയിടുവാനും വളരുവാനും ഒക്കെ തുടങ്ങി. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ മൺറോ തുരുത്ത് മാറിയിരിക്കുകയാണ്. വള്ളം കണ്ടൽ ചെടിയുടെ വേരുകൾക്കിടയിലൂടെ കയറ്റി നിർത്തി നമുക്ക് അതിൽ കയറുവാൻ സാധിക്കും. കുട്ടികളൊക്കെ അതിൽ കയറി തകർക്കുകയാണ്.
മൺതിട്ടയായി മാറിയ ഒരു സ്ഥലത്തേക്കാണ് അടുത്ത യാത്ര. ഇവിടെ നമുക്ക് ഇറങ്ങി നടക്കാം. മുട്ടോളം മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ. കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങി ആകെ തകർക്കുകയാണ്. നമ്മുടെ സാമ്പ്രാണിക്കൊടി പോലെ ചെറിയൊരു തുരുത്താണ് ഇത്. ഇടത്തോടിലൂടെയുള്ള യാത്രയാണ് പ്രധാനമായും മറ്റൊരു ആകർഷണം. ഇരുവശത്തായി നിരവധി kandal ചെടികൾ. ഇവയ്ക്കിടയിലൂടെ വള്ളങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മിക്കവാറും ചെടികളുടെ തലപ്പുകളൊക്കെ നമ്മുടെ ദേഹത്ത് തട്ടും. ചില കണ്ടലുകൾ സൂക്ഷിക്കേണ്ടവ തന്നെയാണ്. കായലിന് ഇരുവശത്തും kandal ചെടികളുടെ കൂട്ടമാണ്. ഭ്രാന്തൻ kandal, ഉപ്പുട്ടി, കുറ്റിക്കണ്ടൽ, എഴുത്താണിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ, അങ്ങനെ പേരറിയാത്ത എണ്ണമറ്റ kandal ചെടികളാണ് ഇരുവശത്തും നിൽക്കുന്നത്. ചിലതൊക്കെ അതിഭയങ്കരന്മാരുമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ കലുങ്കുകളെല്ലാം മിക്കതും ഉയരം കുറഞ്ഞവയാണ്. അതിനാൽ തന്നെ വേലിയേറ്റ സമയത്ത് ഇതിലും വഴി പോകുവാൻ അല്പം സൂക്ഷിക്കേണ്ടി വരും. തല കുനിച്ചു പിടിച്ചില്ലെങ്കിൽ തീർച്ചയായും തല തട്ടും. അങ്ങനെ രണ്ടര മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. പിന്നെ മിക്കവാറും യാത്രകൾ രാവിലെയോ വൈകിട്ടോ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ എത്താൻ കുറച്ച് താമസിച്ചുകൊണ്ട് തന്നെ നല്ല വെയിലത്താണ് യാത്ര ചെയ്തത്. എന്നാലും വെള്ളത്തിൽ കൂടി പോയപ്പോഴത്തേക്ക് നല്ല കാറ്റുള്ളതുകൊണ്ട് യാത്രയുടെ ബുദ്ധിമുട്ടുകളൊന്നും അറിഞ്ഞില്ല. പക്ഷേ കുട്ടികൾക്ക് വലിയ ക്ഷീണമായി പോയി. അതുകൊണ്ട് രാവിലെയോ വൈകുന്നേരവുമുള്ള യാത്രകൾ തിരഞ്ഞെടുക്കുക. തൊട്ടടുത്തായി തന്നെ നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന കിടിലൻ ഹോട്ടലിലുണ്ട്. അടിപൊളി ഭക്ഷണമാണ്. ഇവിടുന്ന് തന്നെ കിട്ടുന്ന നല്ല നാടൻ മീനുകൾ പൊരിച്ചതും കറിവെച്ചതും എല്ലാം കിട്ടുന്നതുകൊണ്ട് ഊണ് ഗംഭീരമാണ്. അപ്പോൾ കൊല്ലത്തെ യാത്രകൾ തുടരുകയാണ്. വീണ്ടും കൊല്ലത്തെ അടുത്ത മനോഹരമായ സാമ്പ്രാണിക്കൊടിയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ സാമ്പ്രാണിക്കൊടിയുടെ കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.